നമസ്തേ, സ്വാഗതം B TUNE Organics പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ B TUNE Organics body mask എങ്ങനെയാണ് തയ്യാറാക്കുക എന്നാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നോക്കൂ, അമ്പതോളം ഔഷധങ്ങളാണ് നമ്മളതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ കാണുന്നവ കൂടാതെ വെയിലത്തല്ലാതെ തണലത്ത് ഉണക്കി പൊടിച്ച് ചൂർണങ്ങളാക്കിയ നിരവധി ചൂർണങ്ങളും നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ബി ട്യൂണിൻ്റെ തന്നെ ഗ്ലോയിങ് ഓയിൽ ഉപയോഗിച്ചതിന് ശേഷം അത് റിമൂവ് ചെയ്യാനും അല്ലാതെ തന്നെ ടാൻ റിമൂവ് ചെയ്യാനുമായിട്ട് നമ്മൾ ബി ട്യൂണിൻ്റെ ഗ്ലോയിങ് മാസ്ക് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബോഡി മാസ്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് ഒന്നുമില്ലെങ്കിൽ തൈരിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പനിനീരിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെറും വെള്ളത്തിൽ, പച്ച വെള്ളത്തിൽ ഉപയോഗിക്കാം. അല്ല, ഇതൊക്കെ അലർജിയാണ് എന്നുള്ളവർക്ക് പച്ച പാലിലും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. വളരെയധികം നല്ലതാണ്. ഓയിലി സ്കിന്നുള്ള ആളുകൾക്കാർക്ക് പ്രത്യേകം നല്ലതാണ്. കൂടാതെ മെലാസ്മ, അതായത് കരിമംഗല്യം, കറുത്ത പാടുകൾ, പിമ്പിൾസ്, ആക്നെ എന്നിവയ്ക്കൊക്കെ ഫലപ്രദമാണ് കേട്ടോ. അടിപൊളിയാണ്. ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്കതിൻ്റെ റിസൾട്ട്, ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റൂ. നമ്മുടെ സ്കിന്ന് വളരെയധികം സോഫ്റ്റാവും, സപ്പിളാവും, നമ്മുടെ ഗ്ലോ കൂടും. വളരെയധികം എഫക്റ്റീവാണ്. ഉപയോഗിക്കൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യൂ.